ഹലോ, ഇന്ന് നമുക്ക് നേന്ത്രപ്പഴം വെച്ചിട്ട് ഹെൽത്തി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇലയടൻ്റെ റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് പഴുത്ത നാല് നേന്ത്രപ്പഴം കട്ട് ചെയ്തിട്ട് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു മൂന്ന് ശർക്കര ശർക്കര കൂടെ ഇതിലേക്ക് ഉരുക്കിയിട്ടെടുക്കുകയാണ്. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് ഒരു പാൻ വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നെയ്യ് ഒന്ന് മെൽറ്റായിട്ട് കിട്ടുമ്പോൾ നമ്മൾ പഴത്തിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തിട്ടെടുക്കുക. പഴം കൂടെ ചേർത്ത് പഴത്തിൻ്റെ മിക്സ് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. പിന്നീട് നമ്മളിതിലേക്ക് ആ മെൽറ്റാക്കിയ ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അരിച്ചിട്ട് ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ടെടുക്കുക. പിന്നീട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരിപ്പൊടിയാണ്. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടി കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പോൾ കുറേ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഇതിലേക്ക് ഇതിൽ മിക്സ് ആക്കിയിട്ടെടുക്കുക. പിന്നീട് നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങ ചിരവിയതാണ്. അപ്പോൾ ഒരു കപ്പ് തേങ്ങ ചിരവിയത് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഏലക്കാ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കൊന്ന് ഫ്ലെയിം ഓഫാക്കിയിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നീട് നമ്മളിത് ഇലയിൽ വെച്ച് പരത്തിയിട്ടെടുക്കുകയാണ്. അപ്പോൾ വാഴയില വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു മിക്സെന്ന് കുറേശ്ശെയായിട്ട് ഇത് എടുത്തിട്ട് ഇലയിൽ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് കയ്യിൽ ഒന്ന് കുറച്ചൊന്ന് ഓയിൽ എന്തെങ്കിലും തടവിയിട്ട് ഒന്ന് നമുക്ക് വേണ്ട ഷേപ്പിൽ നമുക്കിതൊന്ന് മടക്കിയിട്ടെടുക്കട്ടെ. ഇലയിൽ വെച്ചിട്ട് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു സ്ക്വയർ സ്ക്വയർ ഷേപ്പിൽ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് ഇല ഇലയിൽ വെച്ചിട്ട് മടക്കിയിട്ടെടുക്കുകയാണ്. അപ്പോൾ ബാക്കി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ചെയ്തിട്ടെടുക്കുക. ഇനി നമുക്കിത് എല്ലാം കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ അത് ഒന്ന് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് ആവി കയറ്റിയിട്ടെടുക്കാം കേട്ടോ. പത്ത് മിനിറ്റിന് ശേഷം ഞാൻ ഇതൊന്ന് തുറന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ഇലയട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യാത്തത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല നല്ലൊരു ഹെൽത്തി സ്നാക്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.